നമസ്കാരം. വീട്ടുമുറ്റത്ത് പലതരം സസ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു സസ്യം തന്നെയാണ് തുളസി. പലരുടെയും വീടുകളിലുണ്ട് എന്നതാണ് വാസ്തവം. ഔഷധമൂല്യത്തോടൊപ്പം തന്നെ വളരെയേറെ പ്രാധാന്യം നാം സനാതനധർമ്മ വിശ്വാസികൾ ഈ സസ്യത്തിന് നൽകുന്നു എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ഈ സസ്യം വീടുകളിലുണ്ട് എങ്കിൽ അത് ലക്ഷ്മി നാരായണ പ്രീതിക്ക് തുല്യമാണ് എന്നാണ് പരാമർശിക്കുക. കൂടാതെ തുളസിത്തറയിൽ ഒരു തുളസി വേണം എന്നതും അനിവാര്യമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ തുളസി നട്ടു വളർത്തുമ്പോൾ സംഖ്യയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. 1, 3 എന്നിങ്ങനെ ഒറ്റ സംഖ്യയിൽ നടുന്നത് ശുഭകരം തന്നെയാകുന്നു. എപ്പോഴും വൃത്തിയായി തന്നെ തുളസിയുടെ പരിസരം അഥവാ തുളസി നിൽക്കുന്ന ആ ഇടം കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ തന്നെ ജലം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വീട്ടിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യം, ഉയർച്ച, സർവാഭീഷ്ടസിദ്ധി എന്നിവ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ തീർച്ചയായും തുളസിക്ക് ഇതിലൂടെ സാധിക്കും. ആഗ്രഹങ്ങൾ നടക്കുവാൻ തുളസി ഇല ഉപയോഗിച്ച് ഒരു കാര്യം ചെയ്യുന്നത് ഉത്തമമാകുന്നു. ഇത് പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ, ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്ന് ആരംഭിക്കണം, എന്ന് മുതലാണ് ഈ കാര്യം ചെയ്ത് തുടങ്ങേണ്ടത്, അതേക്കുറിച്ച് സംശയമുണ്ടാകും. അതേക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. നിങ്ങൾക്ക് ആഴ്ചയിലെ ഏത് ദിവസവും ഈ കാര്യം ആരംഭിക്കാം, ഈ കാര്യം ചെയ്തു തുടങ്ങാം. എന്നാൽ വ്യാഴാഴ്ച ദിവസം ആരംഭിക്കുന്നതാണ് അല്പം കൂടി ഉത്തമം എന്ന് പറയാം. ഒരു വ്യാഴാഴ്ച ആരംഭിച്ച് അടുത്ത ബുധനാഴ്ച വരെ ഈ കാര്യം നിങ്ങൾ മുടങ്ങാതെ ചെയ്യേണ്ടതാകുന്നു. ഇങ്ങനെ അടുപ്പിച്ച് 7 ദിവസമാണ് ഈ കാര്യം ചെയ്യേണ്ടത്. 7 ദിവസം ഇപ്രകാരം മുടങ്ങാതെ ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹം അത് നടക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
വീട്, വാഹനം, തൊഴിൽ, ധനം, അങ്ങനെ എന്തു തന്നെയാണ് നിങ്ങളുടെ ആവശ്യം എന്നിരുന്നാൽ പോലും അത് നടക്കുവാനുള്ള സാധ്യത, അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്നതാണ് വാസ്തവം. നടക്കാനുള്ള സാധ്യത വർദ്ധിക്കും. തീർച്ചയായും ആ വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾ വിനിയോഗിക്കുക. ഇനി എപ്പോഴാണ് ഈ പരിഹാരം, ഈ കാര്യം ചെയ്യേണ്ടത്, അതേക്കുറിച്ച് മനസ്സിലാക്കാം. വൈകുന്നേരമാണ് ചെയ്യുവാൻ ഏറ്റവും ശുഭകരം. വീട്ടിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ഈ കാര്യം ചെയ്യേണ്ടത്. പൂജാമുറിയിലും തുളസിത്തറയിലും നെയ്വിളക്ക് ഈ 7 ദിവസം നാം തെളിയിക്കേണ്ടതാകുന്നു. ആ കാര്യം നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഇനി നാം ചിന്തിക്കേണ്ടതായ ഒരു കാര്യം, ഈ കാര്യത്തിന് തുളസിയിലയും കതിരും ആവശ്യമായതിനാൽ തന്നെ രാവിലെ തന്നെ പറിച്ചു വയ്ക്കുക എന്ന കാര്യമാണ് നാം ആലോചിക്കേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ കാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും സന്ധ്യയ്ക്ക് പറിക്കുവാൻ പാടില്ലാത്തതിനാൽ തന്നെ, അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതിനാൽ മുൻപേ തന്നെ പറിച്ചു വയ്ക്കുക എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. അത് ഓർത്തു വച്ച് ചെയ്തില്ല എങ്കിൽ മുടങ്ങിപ്പോകുവാൻ സാധ്യത കൂടുതലാണ്. കാരണം സന്ധ്യയ്ക്ക് പറിക്കുന്നത് ദോഷകരം തന്നെയാകുന്നു. ഇനി ആദ്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതാണ്. ഈ പരിഹാരം ചെയ്യുമ്പോൾ ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. വലിപ്പം പ്രാധാന്യമില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം ആയിരുന്നാൽ മതി. ഇനി നാം ചെയ്യേണ്ടത് വിളക്ക്, അത് നെയ്വിളക്ക് തന്നെ കൊളുത്തിയതിന് ശേഷം ഓം നമോ നാരായണായ എന്ന അതിവിശേഷപ്പെട്ട ഭഗവാന്റെ മന്ത്രം 108 തവണ ജപിക്കുക. ഈ സമയം ജപിക്കുന്ന അവസരത്തിൽ മനസ്സിലേക്ക് മറ്റ് ചിന്തകൾ ഒന്നും വരാൻ പാടുള്ളതല്ല. ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാത്രമേ ഈ മന്ത്രം ജപിക്കുവാൻ പാടൂ. 108 തവണ ജപിക്കുക. അതിനുശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം കൂടി 108 തവണ ജപിക്കുക. ഈ രണ്ട് മന്ത്രങ്ങളും 108 തവണ ജപിക്കുക. അതിനാൽ തന്നെ സമയം അല്പം ആവശ്യമുണ്ട് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ചാണ് പരിഹാരം നാം ചെയ്യേണ്ടത്. സമയം കണ്ടെത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ രണ്ട് മന്ത്രവും 108 തവണ ജപിച്ചതിന് ശേഷം അടുത്തതായി നാം ചെയ്യേണ്ടത് ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന ഭഗവാന്റെ മന്ത്രം കൂടി 11 തവണ ജപിക്കുക. ഈ മന്ത്രം 11 തവണ ജപിച്ചാൽ മതിയാകുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം തുളസിക്കതിർ കയ്യിൽ എടുക്കുക. അതിനുശേഷം ഇരു കൈകളും കൂപ്പുന്ന രീതിയിൽ പിടിക്കുക. ശേഷം ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം തുളസ്യാമൃത സംഭൂതേ സദാ ത്വം കേശവപ്രിയ കേശവാർത്ഥം ലുനാമി ത്വാം വരദാഭവ ശോഭനേ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം തുളസ്യാമൃത സംഭൂതേ സദാ ത്വം കേശവപ്രിയ കേശവാർത്ഥം ലുനാമി ത്വാം വരദാഭവ ശോഭനേ എന്നാകുന്നു. ഓം തുളസ്യാമൃത സംഭൂതേ സദാ ത്വം കേശവപ്രിയ കേശവാർത്ഥം ലുനാമി ത്വാം വരദാഭവ ശോഭനേ എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും ജപിക്കുക. ആദ്യത്തെ ദിവസം ഈ മന്ത്രം ജപിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു തവണയാണ് ജപിക്കേണ്ടത്. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ 2 തവണ ഈ മന്ത്രം ജപിക്കുക. മൂന്നാമത്തെ ദിവസം 3 തവണ ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. നാലാമത്തെ ദിവസമാകുമ്പോൾ 4 തവണ ജപിക്കുക. അഞ്ചാമത്തെ ദിവസം 5 തവണയും ആറാമത്തെ ദിവസം 6 തവണയും അവസാനിക്കുന്ന ഏഴാമത്തെ ദിവസം 7 തവണയും ഈ മന്ത്രം ജപിക്കുക. ഈ പരാമർശിച്ച കാര്യം ഏവർക്കും വ്യക്തമായി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ കാര്യം ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരും. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ തുളസി ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, കാൽപാദങ്ങളിലാണ് സമർപ്പിക്കേണ്ടത് എന്ന കാര്യം. ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരും. ആഗ്രഹങ്ങൾ ജീവിതത്തിൽ നടക്കും. കൂടാതെ കടബാധ്യതകൾ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. എന്നാൽ ശരിയായ രീതിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, മറ്റ് ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാൻ പാടുള്ളതല്ല. അത്തരത്തിൽ കടന്നു വരികയാണ് എങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ച ഫലം ലഭിക്കണം എന്നില്ല. അതേപോലെ മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന കാര്യങ്ങൾ ചിന്തിക്കുവാൻ പാടുള്ളതല്ല. കൂടാതെ ആർത്തവ അശുദ്ധിയുള്ള സമയത്തും അതേപോലെ തന്നെ പുലവാലായ്മ ഉള്ള സമയത്തും ഈ കാര്യം ചെയ്യുവാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.